സ്കിം ലാറ്റക്സിൽ നിന്നും ഉയർന്ന നിലവാരമുള്ള റബ്ബർ വീണ്ടെടുക്കാനുള്ള നൂതന പ്രക്രിയ വികസിപ്പിച്ചെടുത്ത് ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം. സെൻട്രിഫ്യൂജ്ഡ് ലാറ്റക്സ് അഥവാ സെനക്സ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് സ്കിം ലാറ്റക്സ്. കയ്യുറകൾ, കോണ്ടം, ബലൂണുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനാണ് സെനക്സ് സാധാരണ ഉപയോഗിക്കുന്നത്. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്ത റബ്ബറിന്റെ 10% സെനക്സ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ സ്കിം റബ്ബർ വീണ്ടെടുക്കുന്ന പ്രക്രിയയിൽ ആദ്യം സ്കിം ലാറ്റക്സിൽ ആസിഡ് ചേർത്ത് കട്ടയാക്കി സ്കിം റബ്ബർ സ്ലറി ഉണ്ടാക്കുന്നു. ഇതിനെ സംസ്കരിച്ച് സ്കിം ക്രീപ്പാക്കി മാറ്റുന്ന പരമ്പരാഗത രീതിയിലൂടെ കുറഞ്ഞ നിലവാരമുള്ള റബ്ബറെ ലഭിക്കൂ. എന്നാൽ പുതിയ രീതിയിൽ സ്കിം ലാറ്റക്സിനെ ചില രാസവസ്തുക്കൾ ഉപയോഗിച്ച് 24 മണിക്കൂറിനുള്ളിൽ സംസ്കരിച്ചെടുത്ത ശേഷം ആസിഡ് ചേർത്ത് ഉറകൂട്ടി റബ്ബർ കട്ടകളാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ഇത്തരം കട്ടകളെ പിന്നീട് സ്കിം ക്രീപ്പാക്കി മാറ്റി ഉണക്കിയെടുത്ത് ഉപയോഗിക്കാം. പുതിയ രീതിയിൽ സംസ്കരണത്തിന് വേണ്ട സമയം 24 മണിക്കൂറായി കുറയുമെന്നും കൂടുതൽ കാര്യക്ഷമവുമാണെന്നും റബ്ബർ ബോർഡ് അധികൃതർ പറഞ്ഞു.
ഈ ഒരു ടെക്നോളജി കൊണ്ട് 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അപ്പോൾ ഈ ഫൗൾ സ്മെല്ല് വരുന്നില്ല. പ്രോപ്പർട്ടിയും ഇംപ്രൂവ്ഡ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് ഇത് കൂടുതൽ മാർക്കറ്റിങ്ങിനുള്ളൊരു സാധ്യതയുണ്ട്. ഞങ്ങളൊരു ബ്രാൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അത് ആ ബ്രാൻഡിൽ മാർക്കറ്റ് ചെയ്യാനായിട്ടാണ് റബ്ബർ ബോർഡ് ഉദ്ദേശിക്കുന്നത്.
ഈ ഉൽപ്പന്നത്തെ ഇന്ത്യൻ പ്യൂരിഫൈഡ് സ്കിം റബ്ബർ എന്ന് ബ്രാൻഡ് ചെയ്യാനുള്ള നടപടികളും റബ്ബർ ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kottayam.